എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോഴി വളർത്തുന്നവർക്ക് വേണ്ടി ചെറിയ രീതിയിലാട്ടെ വലിയ രീതിയിലാട്ടെ കോഴി വളർത്തുന്നവർക്ക് വേണ്ടിയുള്ളൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് മെസ്സേജാണ് എനിക്കിന്ന് പാസ് ചെയ്യാനുള്ളത്. കുറച്ച് ദിവസമായിട്ട്, നാലഞ്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടമായ ഒരു അവസ്ഥയിലൂടെ പോയതാണ് കേട്ടോ ഞാൻ. എനിക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കോഴികളുണ്ട്. കുഞ്ഞുങ്ങൾ തൊട്ട് വലുതാൻ 2.5 വർഷമായിട്ട് കോഴിയെ വളർത്തുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ എൻ്റെ കോഴിക്ക് യാതൊരു അസുഖമൊന്നും അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ഒരു കുറച്ച് ദിവസം മുമ്പ് എനിക്ക് ഭയങ്കരമായ ഒരു സംഭവം ഫേസ് ചെയ്യേണ്ടി വന്നു. ഒന്ന് രണ്ട് കോഴി, ഞാൻ കോഴിയെ അടച്ചിട്ടാണ് വളർത്തുന്നത്, പുറത്ത് വിടാറില്ല. അപ്പോൾ ഒന്ന് രണ്ട് കോഴി ഇങ്ങനെ ചാടി പോകുമായിരുന്നു. ഞാനങ്ങ് വിട്ട് കളഞ്ഞു, പോട്ടെ പോയി ശരിയൊക്കെ തന്നെ കൊത്തിരുന്നവരുടെ ശല്യമൊന്നുമില്ലാത്തവരങ്ങ് വിട്ടിരുത്തു. അപ്പോൾ അങ്ങനെ ഒരു കോഴി പെട്ടെന്ന് ഇങ്ങനെ മാറി നിൽക്കുന്നതായിട്ട് തോന്നി. എപ്പോഴും ഇങ്ങനെ കോഴികളെയൊക്കെ വാച്ച് ചെയ്യാറുണ്ട്. അങ്ങനെ മാറി നിൽക്കുന്നതായിട്ട് തോന്നിയപ്പോഴത്തേനും പിടിച്ച് നോക്കിയപ്പോൾ കൈ കിട്ടുന്നില്ല, ഓടിക്കളയുവാണ്. അപ്പം ഞാൻ ഒറ്റ നോട്ടിൽ കണ്ണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കണ്ണ് അടഞ്ഞിരിക്കുന്നതുണ്ട്, ഒരു കണ്ണ് അടച്ചു വെച്ചേക്കുവാണ്. തീറ്റ തിന്നാൻ ഇത്തിരി മടി കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് എൻ്റെ സിംറ്റംസ് കണ്ടത്. പിന്നെ നോക്കില്ല, അന്ന് വൈകിട്ട് തന്നെ ഓടിച്ചിട്ട് കൂട്ടിലിട്ട് പിടിച്ചു. അകത്ത് കയറിയൊക്കെ ചെയ്യുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ഫുഡ് കഴിക്കുന്നത് കുറവായിരുന്നു. അങ്ങനെ പിടിച്ച് നോക്കിയപ്പോഴത്തേനും നല്ല രീതിയിൽ കഫക്കെട്ട് ഫീൽ ചെയ്തിരുന്നു. കഫക്കെട്ടെന്ന് വെച്ചാൽ വാക്കെ അങ്ങ് ശ്വാസം എടുക്കാനൊരു ബുദ്ധിമുട്ട്, മൂക്കൊക്കെ നന്നായിട്ട് ജലദോഷം, നമുക്ക് ജലദോഷം വരത്തില്ലേ അതുപോലൊക്കെ തന്നെ നന്നായിട്ട് ജലദോഷം, അതുപോലെ ഒരു കണ്ണടഞ്ഞിരിക്കുന്നു. അപ്പം ആ പാടെ കൺഫ്യൂഷൻ. ഞാൻ അന്നേരം അതിനെ മാറ്റിയിട്ടു, വേറെ മാറ്റിയിട്ടിരുന്നു. അടുത്ത ദിവസം രാവിലെ നോക്കിയപ്പം വേറൊരു കോഴിക്ക് അവിടെ ഇരുന്നൂടെ, ഇത് ധൃതി എന്താ, വേറൊരു കോഴിക്കും ഇതുപോലെ കണ്ടു. അവളെ മാറ്റിയിട്ടിട്ട് ഞാൻ ആദ്യം കണ്ട വയ്യാത്ത കോഴിയായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. അപ്പം ഡോക്ടറെ കാണിച്ചപ്പം ഇതിൻ്റെ സിംറ്റംസ് ഒക്കെ പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, എത്ര കോഴിയുണ്ട്? ഞാൻ പറഞ്ഞു 100-300 പേരുണ്ടെന്ന് പറഞ്ഞു. ആ വാക്സിനേഷനൊക്കെ എടുത്താണോ? വാക്സിനൊക്കെ എടുത്ത കോഴിയാണ്, ഇതുവരെ അങ്ങനെ അസുഖങ്ങളൊന്നും വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണെന്ന് പറഞ്ഞു. പറഞ്ഞു ഇത് ഭയങ്കരമായിട്ട് വൈറൽ സ്പ്രെഡ് ആവുന്നതാണ്, മാറ്റിയിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ കണ്ട ഒന്ന് രണ്ട് കോഴിയെ ഞാൻ മാറ്റിയിട്ടു. അപ്പം പറഞ്ഞു, ഇത് നമുക്ക് ഒത്തിരി പ്രതീക്ഷ പറയാൻ പറ്റത്തില്ല, ഇത് വായുവിൽ കൂടി പകരും വൈറസാണ്, അതാണ് മറ്റുള്ള കോഴിക്ക് സ്പ്രെഡായത്. കോഴി മഴ നനഞ്ഞ് കഫക്കെട്ടൊക്കെ ഉണ്ടായി, പനിയായി, ന്യൂമോണിയയായി, അപ്പോൾ അങ്ങനെ അത് ഇൻഫെക്ഷനായി മറ്റുള്ള കോഴികൾക്ക് സ്പ്രെഡായതാന്ന് പറഞ്ഞു. ഭയങ്കരമായിട്ട് വിഷമമായിട്ടോ, ഭയങ്കരമായിട്ട് വെച്ചാൽ ഭയങ്കര വിഷമമായി. പക്ഷെ നമ്മൾ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, വാട്ട്സ് നെക്സ്റ്റ് എന്നായിരുന്നു ചിന്ത. അങ്ങനെ ഞാൻ വിചാരിച്ചു എൻ്റെ കോഴി വളർത്തലൊക്കെ ഇതാ പൂട്ടിക്കെട്ടേണ്ട സമയമായി, ഇതോടെ എല്ലാം തീർന്നു എന്ന് വിചാരിച്ചു കേട്ടോ. തകർന്നു പോയായിരുന്നു. അപ്പോഴാണ് നമുക്ക് എൻ്റെ ചാച്ചനായിട്ടാണ് പറഞ്ഞു തന്നത്, പണ്ടൊക്കെ ഇങ്ങനെ കോഴികൾക്കൊക്കെ അസുഖങ്ങൾ വരുമ്പോഴത്തേനും ഇങ്ങനെ അരച്ചു പച്ചമരുന്നുണ്ട്, അത് കൊടുത്താൽ 100% ഉറപ്പാണ് എൻ്റെ കോഴി രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്നുള്ള ഇതിലാണ് ഞാൻ എന്തായാലും ആ മരുന്ന് തപ്പിപ്പിടിച്ച് അതരച്ച് ഒരു സെക്കൻഡ് ഡേ ആയപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി 10-16 കോഴികൾക്കായിട്ട് ഇതിൻ്റെ സിംറ്റംസ് എനിക്ക് ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത്രയും പേരെ ഞാൻ മാറ്റിയിട്ടു. അങ്ങനെ അവരെ വെച്ച് ട്രീറ്റ് ചെയ്യാമെന്ന് കരുതി അവർക്ക് ആ മരുന്ന് കൊടുത്തു. ഫോർത്ത് ഡേ ഒക്കെ ആയപ്പോഴത്തേനും എനിക്ക് നല്ല മാറ്റം കണ്ടു തുടങ്ങി. ഫസ്റ്റ് ഡേ കൊടുത്തു, വലിയതില്ല. സെക്കൻഡ് ഡേ ആയപ്പോഴത്തേനും ആ ഭയങ്കരമായിട്ട് സിവിയറായിട്ട് അസുഖം ഉണ്ടായിരുന്ന കോഴിക്ക് അവൾ ഇത്തിരി തീറ്റയൊക്കെ ഒത്തിരി നടക്കെ തോന്നി, മാറ്റം തോന്നി, കഫക്കെട്ടിൽ ചെറിയ മാറ്റമുള്ള പോലെ തോന്നി. അങ്ങനെ second day, third day, fourth, അങ്ങനെ 6th day ആയപ്പം ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. എൻ്റെ കോഴി എൻ്റെ ഓക്കെ ആയി, മാറ്റിയിടാം, ഇവരുടെ കൂടെ വിടാം എന്നായി. എന്തായാലും ഞാൻ വിചാരിച്ചു ഒരു കോഴ്സ് ഇതാവട്ടെ, നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുത്താലും അങ്ങനെയല്ല, ഒരു കോഴ്സ് പൂർത്തിയാവണമല്ലോ. ഞാൻ 7 days നാളെയും കൂടെ ആക്കിയിട്ട് ഇതങ്ങ് സ്റ്റോപ്പ് ചെയ്യാമെന്ന് കരുതി. ഭയങ്കര സന്തോഷം. ഇത് ഉറപ്പായിട്ടും എനിക്കിത് ഷെയർ ചെയ്യാൻ തോന്നിയില്ല. കാരണം എന്നെപ്പോലെ കോഴിയെ വളർത്തുന്നൊരു അസുഖം വന്ന് കോഴിക്കൂട് കാലിയാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി ഞാൻ കേട്ടിട്ടുണ്ട്, പല പല വീഡിയോ കണ്ടിട്ടുണ്ട്, രക്ഷയില്ല തീർന്നു എന്നുള്ള രീതിയിൽ. അപ്പം ഞാനും വിചാരിച്ചു ഇത് ആ പഴയ പൂട്ടി കെട്ടേണ്ട വരുമോ എന്ന്. കാരണം ഇത്രയും വർഷമായിട്ട് ചെയ്തിട്ട് എനിക്കൊരു അസുഖം ഒന്നും വന്നിട്ടില്ല. പിന്നെ നമുക്ക് വരുന്ന പോലെ തന്നെ മനുഷ്യർക്ക് പനി വന്ന അസുഖം വരുന്ന പോലെ തന്നെ കോഴിക്കും പുറത്ത് പോയി മഴ നനഞ്ഞ് കഫക്കെട്ടായി അങ്ങനെ സിവിയർ ആയിട്ടാണ്. എന്തായാലും ഞാൻ നമ്മളെ മരുന്നിലേക്ക് പോവാം. ഒന്ന് കാണുക, നിങ്ങൾക്ക് എന്തായാലും ടൈം വേസ്റ്റ് ആവത്തില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ കൂടെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മുമ്പോട്ടുള്ള വീഡിയോയിലും ഇതിനൊക്കെയുള്ള കമൻസ്, ഇതിനൊക്കെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, വേറെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതോടൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി തരണം കേട്ടോ. അപ്പോൾ നമുക്കിനി ആ മരുന്ന് കാണിച്ചു തരാം ഞാൻ. ഇതാ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഒറ്റമൂലി. ഇതിൻ്റെ പേര് പുളിയാറില എന്നാണ് കേട്ടോ. പുളിയാറില എന്നാണ്. നമ്മളിവിടെ ഗ്രാമപ്രദേശങ്ങളൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ പറമ്പിലും അതുപോലെ ചെടിച്ചട്ടികളിലൊക്കെ കോമണായിട്ട് ഇത് കാണാറുണ്ട്. അതിലൂടെ ഞാൻ വെച്ചേക്കുന്നത് ഒരു 5-6 വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി പുളിയാറിലയാണ്. ഇതാ ഇമാതിരി അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. പെട്ടെന്ന് അരഞ്ഞോളും, ഞാൻ കല്ല് അരയ്ക്കാതെ പെട്ടെന്ന് അരഞ്ഞോളും. അപ്പോൾ അത് അരച്ച് വെച്ച് ഇതിൻ്റെ ഒരു ഉരുളയാണ് എടുത്ത് വായിൽ വെച്ച് കൊടുക്കാറ്. എനിക്കിപ്പോൾ ഇത്രയും കോഴിക്ക് കൊടുക്കേണ്ടതായിട്ട് ഇതാ ഇത്രയും എമൗണ്ട് മതി. ഇതാണ് സംഭവം കേട്ടോ. ഇതിൻ്റെ ഇല നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ഇത് അതുപോലെ തന്നെ ഇലയുള്ള വേറൊരു സംഭവമുണ്ട്, അതിൻ്റെ പേരാണ് നിലംപരണ്ട. ഇത് കോമൺ ആണ്, എല്ലായിടത്തും കാണും. ഫസ്റ്റ് ഡേ ഞാൻ ഈ സാധനമാണ് എടുത്ത് വെച്ച് അരച്ച് വെച്ച് കൊടുത്തത്. അപ്പോഴാണ് ചാച്ചൻ ചോദിച്ചത് ഇതിനൊരു പുളിരസം ഉണ്ടായിരുന്നു ഇടയ്ക്ക് വായി വെച്ച് നോക്കിയായിരുന്നോ? ഞാൻ പറഞ്ഞില്ല, കമർപ്പാണ്. പക്ഷേ ഈ നമ്മുടെ പുളിയാറിലേക്ക് നല്ല പുളിരസമാണുള്ളത്. നമ്മൾ മനുഷ്യരിലും നമ്മൾ കഫക്കെട്ടിനും ഒത്തിരി അസുഖങ്ങൾക്കുള്ള ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ ഈ പുളിയാറില. ഇതിനൊരു യെല്ലോ കളറിൽ പൂവാണ് ഉണ്ടാകുന്നത്. എന്നാൽ നിലമ്പരണ്ടയ്ക്കാണെങ്കിൽ പർപ്പിൾ കളർ പൂവാണ് ഉണ്ടാകുന്നത് കേട്ടോ. അത് തമ്മിലുള്ള വ്യത്യാസമേ. അപ്പോൾ ഒന്ന് നോട്ട് ചെയ്തോണേ. അപ്പോൾ നമുക്കിത് കൊടുക്കാൻ വേണ്ടി പോവാം. ഇതൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ടൊക്കെ കാണാൻ അറിയായിരിക്കും. ഇതാണ് കേട്ടോ നമ്മുടെ കോഴിയുടെ കൂട്. എല്ലാവരും ഇങ്ങനെ നിരച്ച് ഉച്ചക്കത്തെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ അവരെ മറ്റേ അസുഖമുള്ളവരായിട്ട് മാറ്റിയിട്ടേക്കുന്നത് ഇതാ കണ്ടോ കിടക്കുന്നത് വേറൊരു കൂട്ടിലേക്കാണ് മാറ്റിയിട്ടേക്കുന്നത്. ആട്ടും കൂടായിരുന്നു, അത് ഒഴിഞ്ഞിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് കയറ്റി തന്നെ കേട്ടോ. ഇത് കണ്ടോ എൻ്റെ കോഴി ഇപ്പം എന്ത് ആക്റ്റീവാന്ന് നോക്കി, എങ്ങനെ ഇരുന്ന സാധനമാണെന്നറിയാമോ? ഒരു കണ്ണും അടച്ച് സൈറ്റടിച്ച് കണ്ണും അടച്ച് ഫുഡും കഴിക്കാതെ തൂങ്ങി നിന്ന അവസ്ഥയായിരുന്നു. അവിടെ നല്ല മിടുക്കന്മാരായിട്ടുണ്ട്. 3 പൂവന്മാർക്ക് വന്നു, ബാക്കിയുള്ളത് പെടക്കോഴികൾക്കൊക്കെയാണ് വന്നത് കേട്ടോ. കോഴികൾക്ക് വാക്സിനേഷൻ ഒക്കെ എടുത്തായതുകൊണ്ട് ഇതുണ്ട്. ഇതാട്ടോ മരുന്ന്. ഇത് ഇത്രയാണ് ഞാൻ കൊടുക്കാറ്. ആദ്യമായിട്ട് എന്നെ കോഴികൾക്ക് തീറ്റയൊക്കെ അതുപോലെ ഇതുപോലെ മരുന്ന് കൊടുക്കുന്നവർക്ക് ഒക്കെ ഉള്ളൊരു ടിപ്പായിട്ട് എടുത്തോളൂ, ആരും ചിരിക്കരുത്. ഞാൻ തന്നെയാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ കാലിൽ മുട്ടിനിടയിലോട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും. മുട്ടിനിടയിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് മരുന്ന് വായി വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ വല്യമ്മേനെയൊക്കെ കൂട്ടി വിളിച്ച് അവരെയൊക്കെ അവന്മാർ മാന്തി പറിക്കും. എനിക്ക് ഫസ്റ്റ് ഡേയിൽ ഇച്ചിരി കാലിൽ മാന്തലൊക്കെ കിട്ടിയായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അന്നേരം ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടോ, ഇപ്പം നല്ല എക്സ്പെർട്ടായി. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇവരെ ഹോൾഡ് ചെയ്യാൻ ഞാൻ പഠിച്ചു. ഫസ്റ്റിലൊക്കെ ഭയങ്കര പാടായിരുന്നു. ഇപ്പം 4-5 ദിവസമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങനെ കൊടുക്കാറ്. എല്ലാവർക്കും ഓരോ ഉരുള വെച്ച് കൊടുക്കുക. പിന്നെ ഒത്തിരി ആഫ്രിഡ് ആയിട്ടുള്ള കോഴികളൊക്കെ ഉണ്ടെങ്കിൽ 2 നേരം കൊടുക്കാം കേട്ടോ. രാവിലെയും വൈകിട്ടും കൊടുക്കാം. ഞാൻ നമ്മുടെ പാത്രം കാലിയായി കേട്ടോ. അവരൊക്കെ നല്ല ആക്റ്റീവായി, ഭയങ്കര ഭയങ്കര സന്തോഷമായി. പിന്നെ കണ്ണ്, ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞായിരുന്നു കണ്ണിന് പ്രശ്നം ഉണ്ടാവുന്നുള്ളത്. അതിന് ഞാൻ ചെയ്തേക്കുന്നത് ബോറിക് ആസിഡാണ്. ഈ കോഴികൾക്കൊക്കെ കണ്ണിന് കുരുപ്പൊക്കെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സംഭവം ഇതാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു ബോറിക് ആസിഡ് വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ കൊടുക്കാൻ. പക്ഷേ ഞാൻ കണ്ണിൽ സിറിഞ്ചിൽ സ്പ്രേ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണ ചാലിച്ചിട്ടാണ് കേട്ടോ തേച്ച് കൊടുക്കുക ചെയ്തത്. ഇതും സത്യം പറഞ്ഞാൽ ഏകദേശം ഒരു 80% അത് ഓക്കെ ആയി, കണ്ണിൻ്റേതും ഓക്കെ ആയി. ഇതിൻ്റെ കൂടെ ഞാൻ അതുകൂടെ ചെയ്തിരുന്നു. കണ്ണിൽ നമുക്ക് ഈ കഫക്കെട്ടൊക്കെ കയറി പഴുപ്പൊക്കെ ആയപ്പോഴത്തേക്കും കണ്ണിനും ചെറുതായിട്ട് പഴുപ്പും വീങ്ങലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തേച്ച് കൊടുക്കുക ചെയ്തത്. ഇതുപോലെ തന്നെ വലിയ സാഹസം കാണിച്ചാണ് ഞാൻ കണ്ണിലും മരുന്ന് തേച്ച് കൊടുക്കുന്നത്. മാന്തിക്കളയും, ചിലർ അടങ്ങിയിരുന്നോളും, ചിലർ നല്ല സൂപ്പറായിട്ട് മാന്തി തരും. ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി, ഒരു നേരം തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ബോറിക് ആസിഡ് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും വാങ്ങിക്കാൻ കിട്ടും. 20 രൂപ എങ്ങാണ്ടുള്ള ഒരു പാക്കറ്റിന്. അതെല്ലാം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലിൽ ചെന്നാൽ അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് തരും കേട്ടോ. ബോറിക് ആസിഡൊക്കെ തരും. എനിക്കിപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണേ, നേരത്തെ വാങ്ങിച്ചിട്ടുമുണ്ട്. ഇത് ഇവിടെ കണ്ണ് കണ്ടോ, ഇവിടെ കണ്ണ് ഇതുപോലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. കണ്ണ് പഴുത്തിട്ട് ആദ്യം അടഞ്ഞിരിക്കും, പിന്നെ തുറന്നിതാ ഇത്രയാവും. അടുത്ത മറ്റേ ആ കോഴിക്ക് ആദ്യം കാണിച്ച കോഴിക്ക് മാറി, പൂർണ്ണമായിട്ടും മാറി. ഇവക്ക് നന്നായിട്ട് എഫക്റ്റ് ആയായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയായിട്ടായിരിക്കുന്നത്. രണ്ട് കണ്ണിലോ ആദ്യമൊക്കെ ഒരു ചില കോഴിക്ക് ഒരു കണ്ണിലോ ചില കോഴിക്ക് രണ്ട് കണ്ണിലും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ബോറിക് ആസിഡൂടെ അതിൻ്റെ കൂടെ തേച്ച് കൊടുത്താൽ മതി, അതങ്ങ് മാറിക്കോളും കേട്ടോ. ഈ കണ്ണിൽ കുരുപ്പസുഖത്തിനും ബെസ്റ്റാണ് ഈ ബോറിക് ആസിഡ്. ഒരു 3-4 ദിവസം തേച്ച് കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് കൊടുത്താൽ അതങ്ങ് ഓക്കെ ആയിക്കോളും. അപ്പോൾ ഇതെല്ലാം ട്രീറ്റ്മെൻറ്റ് രീതിയൊക്കെ കണ്ടില്ലല്ലേ. അങ്ങനെ നാളെ ഞാൻ എൻ്റെ കോഴികളെ ഡിസ്ചാർജ് ചെയ്യുവാണ്. എല്ലാവരും ആക്റ്റീവായി. ഇതാ കൊടുത്ത ഫുഡിൻ്റെ പാത്രം കണ്ടോ, കാലിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കഴിച്ചു, എല്ലാം കുടിച്ച്. ആ വെള്ളത്തിന് എത്രയോ കാണുന്നറിയാമോ, അത് ഞാനുണ്ടല്ലോ മഞ്ഞൾ കലക്കിയ വെള്ളമായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ പച്ചമഞ്ഞളുണ്ടല്ലോ, പച്ചമഞ്ഞൾ അരച്ചെടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ മഞ്ഞൾ ഉണക്കി പൊടിപ്പിച്ചെടുക്കുന്നത്, നമ്മൾ തന്നെ പച്ചമഞ്ഞൾ ഉണക്കി പൊടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ആ പൊടിയിട്ട് കലക്കി കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വെള്ളമാണ് കുടിക്കാനും കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, കളിയാക്കുകയും ചെയ്യല്ലേ, നമ്മൾ വിക്സ് ഉണ്ടല്ലോ, നമ്മൾക്ക് പനിയൊക്കെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളെ വിക്സ് വേപ്പർ റബ്ബ്, അതൊരിച്ചിരി തേച്ച് കൊടുക്കണം, നല്ലതാട്ടോ. ഞാൻ ഇടയ്ക്ക് ഒത്തിരി വയ്യാത്ത ആ കോഴിയുടെ ചിറകിൻ്റെ അടിയിലും നെഞ്ചത്തൊക്കെ ആയിട്ട് കുറച്ച് വിക്സൊക്കെ തേച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കഫക്കെട്ടും കുറുങ്ങലും ഒക്കെ അല്ലേ, അവർക്കും അത് എഫക്റ്റീവ് ആവട്ടെ എന്ന് കരുതിയിട്ട് എന്തായാലും ഓക്കെ ആയി, കംപ്ലീറ്റ്ലി ക്യൂറായി. ഭയങ്കര സന്തോഷം. നിങ്ങളൊക്കെ അറിയാവുന്ന ആർക്കെങ്കിലും കോഴി വളർത്തുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ കഫക്കെട്ടിൻ്റെ ഒക്കെ പ്രോബ്ലം ഉള്ളവരുണ്ട്, പ്രശ്നമുള്ളവരുണ്ട്, കോഴിക്കൂട് ചത്തുപോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒറ്റമൂലി ഒന്ന് പരീക്ഷിക്കാൻ പറയുക, 100% റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.